വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദനമാണ് വചനഭാഗം. രാജാവ് ദുഃഖിതനായി. എങ്കിലും തൻ്റെ ശപഥത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകുവാൻ അവൻ ആജ്ഞാപിച്ചു. താൻ വധിക്കാൻ പോകുന്നത് പലരും പ്രവാചകനെന്ന് കരുതുന്ന ഒരാളെയാണെന്ന് ഹെറോദേസ് രാജാവിനറിയാമായിരുന്നു. ചെയ്യാൻ പോകുന്നത് തെറ്റായ ഒന്നാണെന്ന് അറിയാമായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് സങ്കടമുണ്ടായത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ മനസാക്ഷിയിലിരുന്നു കൊണ്ട് ദൈവം എപ്പോഴും സംസാരിക്കുന്നുണ്ട്. നാമൊക്കെ ആ ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കാറുണ്ടോ? അതോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെയാണോ അതിന് മുകളിലായിട്ട് നാം കരുതാറുള്ളത്? ആത്മാവിൻ്റെ ശബ്ദം തിരിച്ചറിയുവാനായിട്ട് നാമൊക്കെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഹേറോദോസ് രാജാവിന് സ്നാപകൻ്റെ ജീവൻ സംരക്ഷിക്കണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരുടെയും മുമ്പിൽ വെച്ചെടുത്ത ശപഥം അവഗണിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അവൻ്റെ ശാപത്തെക്കാളും സ്നാപകൻ്റെ ജീവന് വില നൽകിയിരുന്നുവെങ്കിൽ ഹെറോദേസിന് ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. നമുക്ക് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നതിന് മുൻപ് ദൈവവുമായിട്ട് ആലോചന നടത്താറുണ്ടോ? എവിടെങ്കിലുമൊക്കെ പെട്ടെന്നെടുത്ത തീരുമാനങ്ങൾ തെറ്റായിപ്പോയി എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുവാനായിട്ട് നാം പരിശ്രമിക്കാറുണ്ടോ? ഒരുപാട് പേര് ഈ കൊട്ടാരത്തിലുണ്ടായിരുന്നു. സ്നാപകനെ കൊല്ലുക എന്ന ഏറ്റവും ഹീനമായ തീരുമാനത്തിൽ നിന്ന് ഹെറോദേസിനെ അവിടെ കൂടിയിരിക്കുന്ന ആരും പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നില്ല. ആ നല്ല മനുഷ്യനെ രക്ഷിക്കുവാൻ ആരും ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ നന്മ ചെയ്യുവാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നമ്മുടെ ചുറ്റിലുമുള്ളവരൊക്കെ നന്മയുള്ളവരാണ് എന്ന് നാം ഉറപ്പുവരുത്തണം. നമ്മുടെ വഴികളൊക്കെ തെറ്റുമ്പോൾ നമ്മെ നേർവഴിക്ക് നയിക്കുവാൻ പ്രാപ്തിയുള്ള നല്ല സൗഹൃദങ്ങൾ നമുക്കുണ്ടോ? നമ്മളെ നേരിലേക്ക് നയിക്കുന്ന, നമ്മുടെ നന്മ മാത്രം കാക്ഷിക്കുന്ന നല്ല സൗഹൃദങ്ങളെ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.